ഹലോ, എന്തായിരിക്കും ഇങ്ങനെ ക്യാമറയിലേക്കും നോക്കി ഇങ്ങനെ നിൽക്കുന്നതെന്നായിരിക്കും നിങ്ങളൊക്കെ കരുതുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മുടിയൊക്കെ നന്നായിട്ട് കൊഴിഞ്ഞു. അപ്പം ഒരു ജി എഫ് സി എന്ന് പറഞ്ഞൊരു മെത്തേഡ് ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞാൻ കോഴിക്കോടുള്ള ഒരു സ്ഥാപനത്തിൽ പോയിട്ട് ജി എഫ് സി ചെയ്യുന്ന രൂപമാണ് കേട്ടോ അത്. ഇത് ശരിക്കും തന്നെ ഫസ്റ്റ് നമ്മൾ ബ്ലഡ് ഒന്ന് എടുക്കും. ബ്ലഡ് എടുത്തിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടോളൂ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാം ജി എഫ് സി എന്താണെന്നുള്ളത്. ഇതിപ്പോൾ ശരിക്കും എന്ന് വെച്ചാൽ ഈ കുത്തുന്നൊന്നും വലിയ വേദന അല്ല കേട്ടോ. കാരണം ഇങ്ങനെ ചെറിയ സൂചി വെച്ചിട്ടാണ് ഇവർ കുത്തുന്നുള്ളത്. പക്ഷേ ഒരുപാട് ബ്ലഡ് എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ആ കാണുന്ന ഒരു എന്താ പറയുക സിറിഞ്ച് ഫുള്ളായിട്ട് ബ്ലഡ് എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിൽ നിന്ന് നമ്മളെ ഈ ഗ്രോത്ത് ഫാക്ടർ, അതായത് നമ്മൾ ഇതിന്നൊരു സാധനം എക്സ്ട്രാക്ട് ചെയ്തിട്ട് അതിലേക്ക് ഗ്രോത്ത് ഫാക്ടർ ആഡ് ചെയ്തിട്ട് നമ്മൾ തലയിൽ കുത്തി വെക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. ഇതിപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ എന്ന് വെച്ചാൽ ബ്ലഡ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ബ്ലഡൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ നമുക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് അനസ്തേഷ്യ തരാണ് കേട്ടോ അത്. കാരണം നമ്മളവിടെ കുത്തി വെക്കുന്നതല്ലേ ഇത് സിറിഞ്ച് കൊണ്ട്. അപ്പം ശരിക്കെന്ന് വെച്ചാൽ തലയിൽ പെയിൻ ഇല്ലാക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ തലയിൽ ശരിക്കും എന്താ ഇതിൻ്റെ ഈ നമ്മളെടുത്ത് വെച്ചിട്ട് എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ള ബെഡിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ ഗ്രോത്ത് ഫാക്ടറും കൂടിയിട്ട് തലയിൽ ഇഞ്ചെക്ട് ചെയ്യാണ്. അപ്പം ചെറിയൊരു വൈബ്രേറ്റർ വെക്കുന്നുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെയിന് കൂടുതൽ അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. എന്നാലും വലിയ പെയിനൊന്നുമില്ല, എന്നാലും ചെറിയ ചെറിയ പെയിൻ. കാരണം ഇതിൻ്റെ എക്സ്പ്രഷൻ എൻ്റെ മുഖത്ത് മനസ്സിലാവും നല്ല വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ ഇതുപോലത്തെ നാല് സിറിഞ്ച് ഉണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു ബ്ലഡിൽ നിന്ന് എടുത്തു വെച്ചിട്ടുള്ള പ്രൊഡക്റ്റാണിത്. ഇതിങ്ങനെ നമ്മളിപ്പോൾ മുടിയില്ലാത്ത പല സ്ഥലത്തും ഇങ്ങനെ കുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുത്തി വെച്ച് കുത്തി വെച്ച് ഇത് ഒരൊറ്റ തവണ ചെയ്താൽ മാത്രം റെഡിയാവുന്നില്ല. പക്ഷെ എനിക്ക് ഞാൻ കഴിഞ്ഞ മാസം ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്ക് പേടിയായിരുന്നു വീഡിയോ എടുക്കാനൊക്കെ, കാരണം പെയിൻ ഉണ്ടാവുമെന്നുള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തായാലും ആ പേടിയൊക്കെ മാറി, പെയിനൊന്നും ഇല്ലായിരുന്നു. കാരണം ഇതിങ്ങനെ എന്നോട് പറഞ്ഞത് ഇങ്ങനെ അഞ്ച് മാസം ചെയ്യണമെന്നാണ്. അഞ്ച് മാസം ചെയ്താലാണ് മുടി പഴയ രൂപത്തിൽ നല്ല ഉഷാറായിട്ട് വരിക എന്നുള്ളതാണ്. ഇത് ശരിക്കും എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളിപ്പോൾ ഈ നെല്ലിനും ഇതിനൊക്കെ വളമിട്ട് കൊടുക്കുമല്ലോ. അപ്പം നാച്ചുറലായിട്ട് കിട്ടേണ്ട സംഗതി കിട്ടാത്തതുകൊണ്ട് ആ പരിപാടി നമ്മൾ എന്താ പറയുക പുറത്തുനിന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇതേപോലെ എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ഥലത്ത് കുത്തിയിട്ടുണ്ട്. ചെറിയ ചെറിയ പെയിനൊക്കെ ഉള്ളൂ. എന്നാലും എന്താ പറയുക, ഇത് ഒന്ന് അനസ്തേഷ്യ ചെയ്തുകൊണ്ടാണെന്നറിയില്ല, പക്ഷേ സ്വാഭാവികമായിട്ടും വലിയ പെയിനൊന്നുമില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം അതെല്ലാ സ്ഥലത്തും ഇങ്ങനെ ആക്കുകയാണ്. ഇതിനുള്ളിൽ എന്തോ ഒരു ലെയറാണെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താ പറയുക സ്പ്രെഡ് ചെയ്യിപ്പിക്കുകയാണ് ഈ ചെയ്യുന്നത് കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് മാസം ചെയ്തപ്പോൾ തന്നെ എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഇത് ചെയ്യുന്നുള്ളൂ. ഇത് അഞ്ച് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഓരോ മാസം ഓരോ തവണയായിട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.